അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ സ്കൂളുകളിൽ സൗണ്ട് സിസ്റ്റം വിതരണം ചെയ്തു. ഒരു ഇലക്ട്രോണിക് സ്പീക്കർ, രണ്ട് കോർഡ്ലെസ് മൈക്രോഫോണുകൾ, രണ്ട് വയർലെസ് മൈക്രോഫോണുകൾ, രണ്ട് മൈക്ക് സ്റ്റാൻഡ്, ഒരു സ്പീക്കർ സ്റ്റാൻഡ് എന്നിവയാണ് വിതരണം ചെയ്തത്. വേലാശ്വരം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പരിപാടി അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സബീഷ് ഉദ്ഘാടനം ചെയ്തു.
അതിൽ പഞ്ചായത്ത് പ്രധാനമായും നമ്മുടെ ഭരണസമിതി വന്നതിന് ശേഷം നോക്കിയിട്ടുള്ള കാര്യം നമ്മുടെ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി പഞ്ചായത്ത് മാത്രം ഒന്നിടപെട്ടാൽ എല്ലാ വിദ്യാലയങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. അപ്പൊ അതിന്റെ ഭാഗമായി M L A fund, block പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെയും കാസർഗോഡ് വികസന പാക്കേജിന്റെ എല്ലാം തന്നെ സഹായത്തോടു കൂടി ഇപ്പം എല്ലാ വിദ്യാലയങ്ങളിലും നമുക്ക് അത്യാവശ്യ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ബിൽഡിങ്ങുകൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിയും.
അജാനൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ഉമർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman K Krishnan master, Velashwaram government U P school P T A president P Vinod, Manikkoth fisheries U P school headmistress T Shailaja എന്നിവർ സംസാരിച്ചു. വേലാശ്വരം ഗവൺമെന്റ് യു പി സ്കൂൾ ഹെഡ്മാസ്റ്ററും ഇംപ്ലിമെന്റിംഗ് ഓഫീസറുമായ ടി വിഷ്ണു നമ്പൂതിരി സ്വാഗതവും അജാനൂർ G F U P S headmaster Mohanan master നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.